ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭ വാർഷിക പദ്ധതി രൂപീകരണത്തിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി.കെ. മുരളി മുഖ്യാതിഥിയായിരുന്നു.
വാർഷിക പദ്ധതിയുടെ വികസന സെമിനാറുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാമത്തെ വാർഷിക പദ്ധതിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോ അതില് ഈ ഭരണസമിതിയുടെ കാലത്ത് പൂർണ്ണമായ തോതിലുള്ള ഒരു വാർഷിക പദ്ധതി ഇനി ഇത് മാത്രമേ ഉള്ളൂ.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ രൂപീകരിക്കുന്നതിനാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. കൃഷി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വയോജന ഭിന്നശേഷി സൗഹൃദം, മാലിന്യ സംസ്കരണം, കുടിവെള്ള വിതരണം, വിനോദസഞ്ചാരം തുടങ്ങിയ മേഖലയിൽ വ്യത്യസ്ത പദ്ധതികളാണ് നഗരസഭ ആസൂത്രണം ചെയ്യുന്നത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ബിഒടി അടിസ്ഥാനത്തിൽ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഈ വർഷം നഗരസഭ ലക്ഷ്യമിടുന്ന ശ്രദ്ധേയമായ പദ്ധതി. എല്ലാ വീടുകളിലും ഗാർഹിക കുടിവെള്ള കണക്ഷൻ, പൊതുജല സ്രോതസ്സുകളുടെ ശുചീകരണം, പ്രധാന സ്ഥലങ്ങളിൽ പൊതുശൌചാലയം എന്നിവ ഉറപ്പുവരുത്തും. ഫ്രഷ് മീറ്റ്, ഫ്രഷ് മിൽക്ക് പദ്ധതികൾ ആരംഭിക്കും. നഗരസഭയിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും അങ്കണവാടികളും സ്മാർട്ടാക്കും. പിഎംഎവൈ ഭവന നിർമ്മാണ പദ്ധതിക്ക് കേന്ദ്ര സംസ്ഥാന വിഹിതത്തിനു പുറമെ അധിക വിഹിതം നൽകി ഭവനരഹിതരെ സഹായിക്കാനും നഗരസഭ ലക്ഷ്യമിടുന്നുണ്ട്. തൊഴിൽ, ഉപജീവനം, മാലിന്യ നിർമ്മാർജ്ജനം, എസ്സി എസ്ടി വനിതാ വിഭാഗങ്ങളുടെ ഉന്നമനം തുടങ്ങിയവ യുനെസ്കോ ലേണിംഗ് സിറ്റി പദ്ധതിയിലൂടെ നടപ്പാക്കാനും ശ്രമം നടത്തും. വികസന സെമിനാർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
3 വർഷക്കാലത്തോളം അധികാരത്തിലിരിക്കുന്ന ഇന്നത്തെ മുനിസിപ്പാലിറ്റിയിലെ ഭരണം തീർച്ചയായും ജനങ്ങൾക്ക് ഞങ്ങൾ നൽകിയ, അല്ലെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയിലെ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങൾ നൽകിയ ഓരോ വാഗ്ദാനങ്ങളും സമയബന്ധിതമായി തീർക്കുമെന്നുള്ള ആ ഒരു നിങ്ങൾക്ക് തന്നൊരു വാക്ക് അനുദിനവും അല്ല ഓരോ നിമിഷവും അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ വികസന സെമിനാറിൽ പങ്കെടുക്കുന്നത്.
ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ പദ്ധതി രേഖ അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാന്തോപ്പിൽ, യു കെ ബിന്ദു, ഷൈജിമോൾ, നഗരസഭാ സെക്രട്ടറി ജി ബിനുജി, കൌൺസിലർമാരായ ഷേർലിമോൾ, കെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.